മാഷ് മാഷ്.
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്താണ് പ്രത്യേകത?
ഇത്തവണത്തെ വോട്ടിന് മാറ്റമുണ്ടോ? എന്താണ്?
അതെ, ഞാൻ BJPയിലേക്ക് മാറിയിട്ടുള്ള ആദ്യത്തെ എന്നല്ല, അതൊരു പ്രത്യേകത തന്നെയാണ്.
ആ.
ഞാൻ ഏത് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നോ അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പിതാവ് DIC പോയപ്പോൾ ആ സമയത്ത് എൻ്റെ പിതാവ് എന്നോട് ഏതിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. കാരണം ഞാനന്ന് കോൺഗ്രസ്സിലായിരുന്നു. അപ്പോൾ അത് കാണിക്കാനുള്ളൊരു മര്യാദ എൻ്റെ പിതാവിനുണ്ടായിരുന്നു. അന്നും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മനസ്സാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്തോളാം പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇത് വലിയ പുതുമയല്ല എനിക്ക്.
ഈ തൃശ്ശൂരിലൊരു പോരാട്ടം ശക്തമാണല്ലോ. അപ്പോൾ ചേട്ടനാണ് മത്സരിക്കുന്നത്, അതുപോലെ തന്നെ ഈ മറ്റൊരു പാർട്ടിക്ക് വേണ്ടിയാണ് പ്രചരണം നടത്തുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു പ്രതീക്ഷ? എങ്ങനെയാണ്?
ചേട്ടൻ നോക്കാൻ പറ്റില്ല, ചേട്ടൻ വീട്ടിലാണ്. ചേട്ടനും അച്ഛനും അമ്മയൊക്കെ വീട്ടിലാണ്.
ആര് ജയിക്കും?
ആര് ജയിക്കുന്നുള്ള ഞാൻ ജ്യോത്സ്യം നോക്കിയില്ല. പഠിക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഇപ്പോഴത്തെ അല്ല എനിക്ക് ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന
അപ്പൊ താങ്കൾ വിശ്വസിക്കുന്ന പാർട്ടി ജയിക്കുന്ന ഇപ്പോഴും ഉറപ്പില്ല.
ഞാൻ പറയാൻ പോണം മുഴുവൻ കേൾക്കും. നിങ്ങൾക്ക് ഈ ഇടയ്ക്കൊരു പറഞ്ഞ് വെറുതെ ഇതാക്കരുത്. ഞാൻ പറയാൻ പോയത്, ഞാൻ ഇവിടെ പലരോടും സംസാരിച്ചപ്പോൾ സുരേഷ് ഗോപിയാണ് ഒന്നാമത് നിൽക്കുന്നത്. അതും വിചാരിക്കുന്നതിലും കൂടുതൽ കൂടുതലാണ് പറയുന്നത്.
ഇവിടെ കള്ളവോട്ട് ആരോപണമൊക്കെ വരുന്നുണ്ടല്ലോ, ആളുകളെ മാറ്റി ചേർത്തുന്നു, കൂടുതൽ വോട്ടുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളതൊക്കെ. അപ്പൊ അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്രവൃത്തികളുടെ ഭാഗമായാണെന്നാണ് പറയുന്നത്. LDF UDF പറയുന്നത് അത് തന്നെയാണ്.
അവരെ മാത്രമേ പറയണല്ലോ, എന്താ അവർ മാത്രം BJP പറയുന്നില്ലേ?
BJP അങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അപ്പൊ BJPക്ക് എന്താ പറയാനില്ല, അവർക്കും അറിയാതെ. കാരണം എൻ്റെ വോട്ട് ഒരിക്കൽ കള്ളവോട്ട് ചെയ്തിട്ടുള്ളതാണ് മാസ്റ്റർ. അത് ഞാൻ കണ്ടുപിടിക്കണ ഇപ്പം ഞാൻ അച്ഛൻ DICയിലേക്ക് മാറിയപ്പോൾ അവരിൽ ഒരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിക്കും, ആരാ എൻ്റെ വോട്ട് കള്ളവോട്ട് ചെയ്തത്? അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു എൻ്റെ വോട്ട് ആരാ ചെയ്തത്. അത് പ്രത്യേകിച്ച് എപ്പോഴും LDFന്റെ ജോലിയാണ് കള്ളവോട്ട്. അത് അവരങ്ങനെ ആദ്യം തൊട്ടേ ചെയ്യണുള്ളത്.
ചേച്ചി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു. സഹോദരന് പ്രാർത്ഥനയുണ്ടോ?
ഇല്ല, സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പൊ ഇതെന്താ അദ്ദേഹത്തിന് അസുഖമായി കിടക്കും അങ്ങനെയൊന്നും അല്ലല്ലോ. അദ്ദേഹത്തിന് എൻ്റെ അച്ഛനും അമ്മയും ഇതും എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരെൻ്റെ കുടുംബത്തിലാണ് എന്ന് വെച്ചിട്ട് എൻ്റെ പ്രസ്ഥാനം വേറെയാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു, DIC പോയപ്പോൾ ഞാൻ എന്താ ചെയ്തത്.
അതായത് ഒരു സഹോദരന് വേണ്ടി ഒരു പ്രാർത്ഥന.
അല്ല, സഹോദരൻ തന്നെ വേണ്ടല്ലോ. സഹോദരൻ സഹോദരി അല്ല എന്ന് അദ്ദേഹം പറഞ്ഞ, ഞാനല്ല. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ സഹോദരനല്ല, അതെൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. പക്ഷെ സഹോദരൻ പറഞ്ഞു അവളുടെ ഒന്നും വേണ്ട, അവളെ മറ്റേ ഞാൻ കാണില്ല, അവളെൻ്റെ ആരുമല്ല, പിന്നെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇവിടുത്തെ ഒരു പൾസ് ഉണ്ടെന്ന് പറഞ്ഞു, എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടാവും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഒരു BJPയുടെ ഒരു വിജയം എന്നാണ് പൾസിൽ കിട്ടിയത്?
അല്ല, ഒരുവിധം നല്ല രീതിയിൽ, കാരണം നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്ത് നിന്ന് വോട്ടുകൾ വരുന്നുണ്ട് സുരേഷ് ഗോപി. ഞാൻ പ്രത്യേകിച്ച് സ്ത്രീകൾ, ചെറുപ്പക്കാർ, അങ്ങനെയുള്ളവരാണ് കൂടുതൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ഞാൻ കണ്ടത് പല വീട്ടിൽ പോകുമ്പോൾ.
പല സ്ത്രീകളും എൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞത് ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ്. അപ്പം അത്രയും ഡീപ്, അല്ലെങ്കിൽ ഇത്രയും ഒരു തിരക്കെൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ 18 വയസ്സൊട്ട് വോട്ട് ചെയ്ത് തുടങ്ങിയതാണ്, കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു തിരക്ക്. അവർക്കൊരു ആവേശമാണ്, വയ്യാത്തവരും വടി കുത്തി പിടിച്ചവരും അവിടെ ഇരുന്നിട്ടൊക്കെയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പം അവരുടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരത്തിനാണ് എനിക്കിത് മനസ്സിലായത്, നിങ്ങൾ സുരേഷ് ഗോപിക്ക് പോകാനുള്ളതാണ്.
ഈ കെ മുരളീധരൻ തോൽക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഏത്? അതിപ്പോ ഒരാൾ ജയിക്കുമ്പോൾ ഒരാൾ തോക്കണ്ടേ?
അല്ലെ? എന്നാലും
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ സുരേഷ് ഗോപി ജയിക്കും എന്ന് 100% പറയുന്നു. ബാക്കി നിങ്ങൾക്ക് ആലോചിക്കാം. അപ്പൊ പിന്നെ അല്ല, പിന്നെ സുനിൽകുമാർ ജയിക്കുമെന്ന് ചോദിക്കണം, കെ മുരളീധരൻ. അത് വേണ്ടട്ടാ.
ചേച്ചി വോട്ട് ചെയ്തോന്ന് കാണിക്കും.
ഏ?
വോട്ട് ചെയ്തത്
മൈക്ക് മാറ്റി.
മൈക്ക് മാറ്റി മൈക്ക് മാറ്റി. Okay okay.
ശരി ശരി.
കാണാം.
ആ.